ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല നാടൻ തേങ്ങ അരച്ചുള്ള മീൻകറിയാണ്, കുടംപുളി ഇട്ട് വറ്റിച്ച മീൻകറി. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പല്ലിയാണ്. 1 കിലോ ചെമ്പല്ലി വാങ്ങിച്ച് വെട്ടി കഴുകിയൊക്കെ വന്നപ്പം അര കിലോയേ ഉള്ളൂ. അതിനകത്തേക്ക് 1 കപ്പ് തേങ്ങ ചുരണ്ടിയത്, ഏകദേശം ഒരു 300 ഗ്രാമോളം വരും തേങ്ങ ചുരണ്ടിയത്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു 3 സ്പൂൺ ചേർക്കാം. ഇത് 2 സ്പൂണേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ കൂടെ ഒരു ചെറിയ സ്പൂണിൽ, അതായതൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. കാരണം നന്നായിട്ട് ചാറുള്ള ഒരു മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ആർക്കും ആദ്യമായിട്ട് വെക്കുന്നവർക്ക് പോലും നന്നായിട്ട് വെക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. അതുകൊണ്ടാണ് സിമ്പിളെന്ന് പറഞ്ഞത്. നന്നായിട്ട് ഇത് അരച്ചെടുത്തിരിക്കുന്നുണ്ടോ. അതിന് ശേഷം ഒരു 4 കഷ്ണം കുടംപുളി, അത് വെള്ളത്തിലേക്ക് നന്നായിട്ട് കഴുകിയ ശേഷം വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി നമ്മൾ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഈ വെള്ളത്തിലിട്ട് വെച്ച പുളി ഇത്രയും കൂടെ ഇട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ അങ്ങ് ചേർക്കുക. ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്തെടുക്കാം. വെള്ളം ചേർത്ത് കലക്കി അങ്ങ് ഒഴിക്കുക. ഒഴിച്ചിട്ട് കപ്പയ്ക്കാകുമ്പം കുറച്ച് ചാറുള്ളതാണ് നല്ലത്. കപ്പയ്ക്കും ചോറിനും എന്തിനും നല്ലതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1.5 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയാണ്. ഇഞ്ചി ചെറിയതായിട്ട് നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത്. അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അങ്ങ് തിളപ്പിക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി തിളപ്പിച്ച് ആ പുളി നന്നായിട്ട് ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങണം. അങ്ങനെ നന്നായിട്ട് തിളച്ച് പുളി ഇറങ്ങിയ ശേഷം വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് തിളച്ച് പുളി ഇറങ്ങിയ ചാറിലേക്ക് നമുക്ക് മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് അടച്ച് നമുക്ക് തിളപ്പിക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാവുള്ളൂ. തിളച്ച ശേഷം ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഒന്ന് ചുറ്റിച്ച് വെക്കാം. വീണ്ടും പഴയതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് തുറന്നെടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വീണ്ടും ഒന്ന് ചുറ്റിക്കുക. ചുറ്റിച്ച ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കുടംപുളി ഇട്ട് വറ്റിച്ച മീൻകറിയാണ്. വളരെ സിമ്പിളാണ്. നമ്മളിത് കടുകൊന്നും വറുത്ത് ചേർക്കണ്ട, ആവശ്യമില്ലാതെ എണ്ണ ഒരുപാടൊന്നും ചേർക്കേണ്ട കാര്യമേ ഇല്ല. അപ്പം ഇങ്ങനെയൊന്ന് മീൻകറി ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കേ, പിന്നെ നമ്മളിങ്ങനെയേ വെക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഈ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.